പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സാമൂഹിക സുരക്ഷ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് രണ്ട് ഗഡു kshema pension കൂടി അനുവദിച്ചു. ശനിയാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുകയാണ്. രണ്ട് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. സാമൂഹിക സുരക്ഷാ പെൻഷൻ വീടുകളിൽ എത്തിക്കുന്നതിന് ഗുണഭോക്താക്കൾ തുക നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി സഹകരണ സംഘങ്ങൾക്ക് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ ഇൻസെന്റീവായി സർക്കാർ അനുവദിക്കുന്നുണ്ട്. അതിനാൽ വിതരണക്കാർക്ക് ഗുണഭോക്താക്കൾ അധികമായി യാതൊരു തുകയും നൽകേണ്ടതില്ലെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് അറിയിച്ചു. കേന്ദ്ര സർക്കാർ നയങ്ങൾ മൂലം സംസ്ഥാനത്ത് കനത്ത സാമ്പത്തിക ഞെരുക്കം തുടരുമ്പോഴും പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുക എന്ന സർക്കാരിന്റെ ദൃഢനിശ്ചയമാണ് നടപ്പാകുന്നത്. പെൻഷൻ വിതരണത്തിനാണ് ആദ്യ മുൻഗണന ഉറപ്പാക്കുന്നത്. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ പ്രതിമാസം പെൻഷൻ നൽകി വരുന്നുണ്ട്. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി അയ്യായിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്ര കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത്. മറ്റൊരറിയിപ്പ്, വാർഷിക ശമ്പള വർധന നടപ്പാക്കുന്നതിന്റെ തലേന്ന് വിരമിക്കുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ പെൻഷൻ കണക്കാക്കുമ്പോൾ ഈ വർധന കൂടി പരിഗണിക്കുമെന്ന് കേന്ദ്ര മന്ത്രാലയം ഉത്തരവിറക്കി. ഫെബ്രുവരി മാസത്തെ സുപ്രീം കോടതിയുടെ ഉത്തരവിന്റെ ചുവട് പിടിച്ചാണ് തീരുമാനം. ജൂലൈ ഒന്നിനോ അല്ലെങ്കിൽ ജനുവരി ഒന്നിനോ ആണ് സാധാരണ വാർഷിക വർധന നടപ്പാക്കാറുള്ളത്. ഇതിന്റെ തലേന്ന് വിരമിക്കുന്നവർക്ക് ആ വർധന ലഭിച്ചതായി പരിഗണിച്ചായിരിക്കും പെൻഷൻ കണക്കുകൂട്ടുന്നത്. ഇത് ബോണസ് അടക്കമുള്ള മറ്റു ആനുകൂല്യങ്ങൾക്ക് പരിഗണിക്കില്ല. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.